അല്ല, മറ്റേതായിരുന്നു. രണ്ടും ബൾബാന്നോടാ അത്?
ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം
മോന്റെ ഉടുപ്പ് കോട്ടോ ഏതാണ്ട് ഉണ്ടായിരുന്നല്ലേ, എടുത്തോ ഷാലോമിന്റെ? അല്ല മോൻ, ഇത് ഈ ഡ്രസ്സ് ഇത് വേറെ ഇല്ലായിരുന്നു.
ഇല്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞാൻ ജോലിക്ക് പോന്നപ്പം മുത്തും ശാലോമും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. മുത്തിനെ കൂടെ കൂട്ടി എനിക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നേ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വൈകിട്ട് 4:45 മുത്തിന് പോകാനുള്ള ബസ്. ഇനി ഓണത്തിന് മുത്ത് വരും. കുറച്ച് ദിവസത്തെ അവധിയേ ഉള്ളൂ, 4-5 ദിവസത്തേക്ക് അവധി എടുത്ത് വരും കേട്ടോ. ഓണത്തിന് കോളേജിന് അവധിയൊന്നുമില്ല. ഇനി അതും വെയിറ്റ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരിക്കാൻ പോവാ. മാസം ഓഗസ്റ്റ് അല്ല, സെപ്റ്റംബർ.
മുത്തിനെ കൊണ്ട് വിട്ടു. പിന്നെ ഞാൻ ഷോപ്പിലോട്ട് പോയില്ല, ഞാനിങ്ങ് പോരുന്നു കേട്ടോ. 4:45-നായിരുന്നു ബസ്. പിന്നെ ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്ന സമയം മതി ഇങ്ങ് പോരെ, അതുകൊണ്ട് ഇങ്ങ് പോരുന്നു. പിന്നെ പാലും ഒരു പാക്കറ്റ് റസ്ക്കും മേടിച്ചു. അത് വണ്ടിയിലിരിക്കുന്നേ ഉള്ളൂ, മറന്നു പോയി എടുത്തോണ്ട് വരാം. മോനിക്കുട്ടൻ അത് എടുക്കാൻ അങ്ങോട്ട് പോയി. പിന്നെ നാളെ വെളുപ്പിന് 5 മണി എങ്ങാണ്ടാകുമ്പോൾ മുത്തങ്ങ് ചെല്ലുവേ. പിന്നെ അവിടുന്ന് യൂബർ വിളിച്ച് റൂമിലോട്ട് പോകും. ട്രെയിൻ ടിക്കറ്റ് കിട്ടാഞ്ഞോണ്ട്, ട്രെയിൻ ടിക്കറ്റ് തൽക്കാലം ഓപ്പൺ ആകുമ്പോൾ കിട്ടുമെന്നുള്ള ഇതിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുമായിരുന്നു, പക്ഷെ കിട്ടിയില്ല. പിന്നെ തപ്പി പെറുക്കി എടുത്ത ഒരു സീറ്റാണ്. ബസ് അത്ര നമ്മൾ പോയിട്ടില്ലാത്തൊരു ബസ്സാണ്. ഇനിയും എങ്ങനെയാണ് അതിൻ്റെന്ന് അറിയത്തില്ല. ഇന്നാൾ വേറൊരു ബസ്സിന് പോയിട്ട് ഭയങ്കര ദേഹത്ത് വേദനയും തലവേദനയൊക്കെ ആയിരുന്നു. ഇത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇന്നത്തെ വിശേഷം എന്താണ്? ഇന്നൊരു വലിയ വിശേഷം നടന്ന ദിവസമാണ്. നിങ്ങളിൽ ഒരുപാട് പേര് സംശയത്തോടെ ചോദിച്ചൊരു കാര്യമാണ്. പക്ഷെ അതിനിന്നൊരു തീരുമാനം ഞാൻ അതിന് പോകേണ്ടി വന്നു. അതിൻ്റെ മുത്തിനെയും കൊണ്ട് പോകേണ്ടി വന്നു. എനിക്കതാണ് സങ്കടം. എനിക്ക് തന്നെ പോകാനുള്ളൊരു ഇതില്ലായിരുന്നു അത് കേട്ടപ്പോൾ. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താ പറയുക, നമ്മൾ പ്രവൃത്തി എന്ന് പറയുന്നത് എൻ്റെ വിഡ്ഢിത്തരം കൊണ്ടാണോ എന്നറിയത്തില്ല. അത് മുന്നിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എപ്പോഴെങ്കിലുമൊക്കെ നടക്കുമെന്നൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പായപ്പോൾ ഒരു തകർച്ച അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കണക്കിന് പറഞ്ഞാൽ എൻ്റെ വിഡ്ഢിത്തരം എന്ന് വേണേൽ വിചാരിക്കാം. ഞാനതിന് മാനസികമായിട്ട് കുറച്ചുകൂടെ ഒക്കെ തയ്യാറെടുക്കണമായിരുന്നു. എനിക്കതിന് പറ്റിയില്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു തകർച്ച തോന്നി ഇന്നത്തെ ഒരു ദിവസം രാവിലെ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ. പിന്നെ എല്ലാ അച്ഛനമ്മമാരുടെ ആഗ്രഹം എന്താ, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മക്കളെ ബാധിക്കരുതെന്നൊരു ആഗ്രഹം കാണും. ഒരു മുത്തിനൊരു 4-5 വയസ്സുള്ളപ്പോൾ കുറേ പ്രശ്നങ്ങളുടെ പേരിൽ ഞാൻ കോടതി കയറേണ്ടി വന്നതാണ്. പക്ഷെ അന്നെൻ്റെ ഒറ്റ ഒരാഗ്രഹം ഒരു തവണ പോലും എൻ്റെ കുഞ്ഞിനെ കോടതി വരാന്തയിൽ കൊണ്ടുപോകാൻ ഇടവരരുതെന്നായിരുന്നു. എൻ്റെ മുത്തിന് വേണ്ടിയിട്ട് തന്നെ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോയ സമയത്താണെങ്കിൽ പോലും ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഉണ്ടാവരുതെന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ എത്ര വിചാരിച്ചിട്ടും എനിക്കതിന് പറ്റിയില്ല. ഞാനായിട്ട് പോവില്ല എന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞ കാര്യമാണ്. ഞാൻ പോയിട്ടില്ല, ഞാൻ പോവുകയില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് മുൻകൈ എടുത്ത് അവർ തന്നെ വന്നു. പിന്നെ പക്ഷെ എൻ്റെ ഒരു അനുവാദം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് പോയി. മുത്തുള്ളത് കൊണ്ട് ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് പോയി, എനിക്ക് തന്നെ പോകാൻ വയ്യെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പോയി. പിന്നെ ഇതൊന്നും ഈ രീതിയിൽ പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. പക്ഷെ പറയുമ്പോൾ അറിയാതെ സങ്കടം വന്നു പോകുന്നു. എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഒരു സാഹചര്യത്തിലൊക്കെ ജീവിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, ഒരാൾക്ക് പോലും ജീവിതത്തിൽ ഇങ്ങനെ ഒരവസ്ഥ കൊടുക്കരുത്. ഏതൊക്കെ രീതിയിൽ പരീക്ഷണങ്ങൾ വരാമോ ആ രീതിയിലെല്ലാം നമ്മളിലേക്ക് ഇങ്ങനെ അതാണ്. അത് ചിലർക്കേ താങ്ങാൻ പറ്റുള്ളൂ, ബാക്കി ഉള്ളവർ ചിലപ്പോൾ സ്വയം അവസാനിപ്പിച്ച് കളയാറുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കാരും ഇല്ലാതാവും. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന, എൻ്റെ മരണം വരെ എൻ്റെ പ്രാർത്ഥന അതാണ്. മുത്ത് വന്നിട്ട് പോകുമ്പോൾ അല്ലേ തന്നെ എനിക്ക് വിഷമമാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതുകൂടെ ആയപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റിയില്ല. അവനും കൂടെ വിഷമിച്ചാണ് പോയത്. അതെനിക്കൊരു അവനെ വിഷമിപ്പിക്കേണ്ടി വന്നല്ലോ, ഒരു സങ്കടം. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. കുറേ വീഡിയോ എഡിറ്റിംഗ് ഒന്നും ഇന്ന് നടന്നിട്ടില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, വേറെ കുറച്ച് ജോലികളുണ്ട്. അടുക്കള പണികളൊന്നുമില്ല, ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ അങ്ങോട്ട് കഴിക്കാം. വേറെ ഒന്നും വെക്കുന്നൊന്നുമില്ല, ഇന്ന് പാചകമില്ല അടുക്കളയിൽ കേട്ടോ. കുളിച്ച് വരാം.
അത് ഇത് നമ്മൾ എങ്ങോട്ട് പോകുന്നത്?
ആര് പറഞ്ഞു? ചോറ് വേണോ? ചോറ് വേണോ? ബ്രെഡൊന്നുമില്ല, ചോറെടുത്ത് വെച്ചേക്കാം. നമ്മ കഴിക്കുന്ന. കപ്പ വേണോ? കപ്പ വേവിച്ചത് വേണോ? ഞാൻ വേവിച്ചതാ ഇന്നലെ. ഇന്നലെ ആ ശാലോം ഉണ്ടായിരുന്നു ഇവിടെ. വാ എന്നാ കഴിക്കാം. വാ, ഇച്ചിരി കപ്പ കഴിക്കുന്നു. വാ.
വന്നു പോയെനിക്ക് വായിക്കോട്ടെ. തണുത്ത പിന്നെ ചുമയാ. എനിക്ക് മരുന്ന് ഗുളിക കൊണ്ട് തരാനായിട്ട് തണുത്തത് ഞാൻ ഇപ്പൊ ചുമ.
മീൻകറി വേണോ? ചൂടാകാം.
കഴിക്കാമോ?
കഴിക്കാനല്ലേ ഞാൻ വിളിച്ചേ, കഴിക്കാന്നല്ലേ പറഞ്ഞു.
ശരി.
മോ മേ, എനിക്കത് സീരിയലിനകത്ത് കയറി. സീരിയൽ വേണോ?
അമ്മമ്മയ്ക്ക് ചോറുണ്ട്. ഇവിടെ
എന്താ?
മാറ്.
എന്തിനാ?
ഉടുപ്പ്.
ഞാൻ എടുത്തു തരാം.
നീ ഇട്ടോളാം. ഇട്ടതാ. നാളെ പള്ളി പോണോ? നാളെ എന്നാലും.
കപ്പ വേണ്ട കുഞ്ഞെ.
ആ. ഇതാണ്.
അമ്മമ്മയ്ക്ക് ചൂടുവെള്ളം കൊടു. ചൂടുവെള്ളം ചൂടുണ്ടെന്ന് പറയട്ടോ.
അപ്പോൾ ചോറ് വിളമ്പി, ചോറും മീൻകറിയും കപ്പ വേവിച്ചതും തീയലും മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വെക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇച്ചിരി കപ്പ വേവിച്ചതും മീൻകറിയും കൊടുത്തു. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അമ്മ ഇന്നിവിടെ കിടക്കാൻ വന്ന എന്താണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അമ്മയ്ക്ക് തെറ്റ് പറ്റിപ്പോയി. എൻ്റെ മനസ്സ് കരിങ്കല്ലായി പോയെന്നുള്ള കാര്യം അമ്മയ്ക്ക് ഇപ്പോഴും അറിയത്തില്ല. അപ്പോൾ അത് നമുക്കാരെയും ബോധ്യപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.